വല്ലാത്തൊരു സങ്കടകരമായ വാർത്തയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വയനാട്, ആ വയനാട്ടിൽ കുത്തിയൊലിച്ചെയ്യുന്ന ചാലയാറിലേക്ക് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി കണ്ണുനട്ട് നോക്കുകയായിരിക്കുകയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് എന്നൊരു സഹോദരൻ. അപ്പൊ അദ്ദേഹം ഒരു ചെറിയ മാംസകഷ്ണം കാണുകയാണ്, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ മാംസകഷ്ണം എടുത്തിട്ട് അദ്ദേഹം നോക്കുന്ന സമയത്ത് അദ്ദേഹം കണ്ടൊരു രംഗമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരെയും കരളിയിപ്പിക്കുന്ന വല്ലാത്തൊരു സങ്കടകരമായ ഒരു വാർത്ത. അദ്ദേഹം കണ്ടുകിട്ടിയത് എന്തെന്ന് വെച്ചാൽ ഒരു കരളായിരുന്നു എന്നാണ്. ആരോ ഒരു മനുഷ്യന്റെ കരൾ, ആ കരളായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ മാംസകഷ്ണം എന്നാണ്. എത്രത്തോളം ദയനീയമായൊരവസ്ഥയാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് നമ്മുടെ വയനാട്ടിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ സങ്കടകരമായ വാർത്തകൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇത്തരം സങ്കടകരമായ വാർത്തകളിലൂടെ വയനാട് കടന്നു പോകുമ്പോൾ നമ്മളൊക്കെ ഇത് ദയനീയമായിട്ട് തന്നെയാണ് നമ്മളിതിനൊക്കെ മനസ്സിലാക്കുന്നത്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യുക. ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് അവിടുത്തെ ഇപ്പം എത്രത്തോളം തന്നെ ചാലിയാർ പുഴയിൽ രണ്ട് ദിവസം പയക്കണമെന്നൊക്കെ പറഞ്ഞു അള്ളാഹു ആലം ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടു കിട്ടിയെന്നാണ്. യാ അല്ലാ, ഇങ്ങനെ എത്രത്തോളം അതിഭയാനകപ്പെടുത്തുന്നതാണെന്നറിയോ? അതുപോലെ തന്നെ ചിലര് പറയാണ്, സാറേ ശരീരത്തിന്റെ ആ എന്താ അഥവാ ഊരയുടെ അങ്ങോട്ട് ഇല്ല ചിലരുത്, ചിലത് അതിന്റെ മുകളില്, ചിലത് കയ്യാ, ചിലത് കാലാണ്, ചിന്നിച്ചെതിരിയ അവസ്ഥകൾ. നോക്കി നിങ്ങളൊരു ശരീരത്തിന്റെ കരള് പോലും ഒരാൾക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു വല്ലാത്തൊരു അപകടം, വല്ലാത്തൊരു ദയനീയത എത്രയാണ്. അതുകൊണ്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളൊക്കെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുക. പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്നത് പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന അക്രമങ്ങളാണ്. ഞാനായാലും ആരായാലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അതിന് വേണ്ട നിയമവശങ്ങൾ. ഇതൊരാള് നമ്മൾ ഇനിയിപ്പോൾ ഇത് പറയുമ്പോഴത്തേന് ഏതെങ്കിലും ഒരു ലോറിയിൽ എന്താ കല്ല് കൊണ്ടുപോകുന്ന ആളുകളോ അല്ലെങ്കിൽ കല്ല് പൊട്ടിക്കുന്ന ആളുകളൊന്നും നമ്മൾ പൈചാരരുത്. നമ്മൾ അതിൻ്റെ സുരക്ഷകളൊക്കെ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചിട്ടാകണം എല്ലാ കാര്യങ്ങളും. നമ്മൾ ആരെയും കുറ്റം പറയാനോ അല്ലെ അവരാണ് ഇവരാണെന്നൊന്നും പറയണ്ട. നമ്മൾ സ്വയം എന്ത് ചെയ്യുക, സുരക്ഷ സുരക്ഷമായിട്ട് സ്വയം നമ്മൾ ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുത്ത് വിലയിരുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സമാധാനം പ്രദാനം ചെയ്യട്ടെ. ഇതിന്റെ വീതിയിൽ ഇപ്പൊ ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പം പല നാടുകളിലെ ഇതുപോലുള്ള മലയോരങ്ങളിലൊക്കെ ജീവിക്കുന്നത് വല്ലാത്ത ടെൻഷനിലും സങ്കടത്തിലാണ്. പടച്ചോനെ സമാധാനം നൽകണേ റബ്ബേ. കാരണം നമുക്കറിയാം, ഒരു പുതപ്പിനിടയിൽ ഒരു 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 കുഞ്ഞിന്റെ ഒരു എന്താ രംഗം, ഒരു കുഞ്ഞും രണ്ട് കുഞ്ഞുങ്ങളും ഒരു ഉമ്മയാ തോന്നുന്നത്, പുതപ്പ് പോലും വേർവിട്ടില്ല. ആ ഒരു രീതിയിൽ ആ രണ്ട് മക്കളെ ഉമ്മ ചേർത്ത് പിടിക്കുകയാണ് മരണത്തിലും. ഇങ്ങനെ ദയനീയമായ ദയനീയമായ അവസ്ഥ എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ്. അള്ളാഹു സമാധാനം പടച്ചോനെ അവരുടെ കുടുംബങ്ങൾക്ക് നൽകണേ റബ്ബേ. മരണപ്പെട്ട ഒരുപാട് ആളുകൾക്ക് നീ അള്ളാഹുവേ അള്ളാഹുവേ ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കണേ റബ്ബേ, ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മരിച്ചുപോയവരിൽ നമുക്കറിയാം ആ ആളുകളൊക്കെ എത്രത്തോളം സന്തോഷകരമായി ജീവിക്കണമെന്ന് കരുതിയവരാ. എല്ലാം ഒരു നിമിഷം കൊണ്ട് റബ്ബ് എടുത്തു മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ തമാശകളും സന്തോഷങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾ ഇവരോടൊപ്പം എന്ത് ചെയ്യും, ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളുമായി മുന്നോട്ട് പോവാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കൂടി ഈ സാഹചര്യത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നന്മകളിൽ ആരൊക്കെ അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുവോ ആ നന്മകളിലൊക്കെ നിങ്ങൾ പങ്കാളികളാവുക. അത്രത്തോളം ദയനീയമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബങ്ങൾക്കൊക്കെ അല്ലേ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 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 വല്ലാത്തൊരവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഒരാളുടെ എന്താ കാല് അദ്ദേഹത്തിന്റെ ഓരിയുടെ മുകളിലോട്ടില്ല, അങ്ങോട്ട് അടിയില്ല, അതിലൊരു കാല് ഫുള്ളായി, ഒരു കാല് പകുതിയില്ല. ഇങ്ങനെ ഒരു മരക്കഷ്ണങ്ങൾ നമ്മൾ എടുക്കുന്നത് പോലെ സുരക്ഷാ നമ്മുടെ സൈന്യങ്ങളും മറ്റുള്ളവരും അതെടുക്കുന്ന രംഗം യാ അല്ലാഹ്, വല്ലാതെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരവസ്ഥയിലൂടെയാണ് വയനാട് കടന്നു പോകുന്നത്. മൃതദേഹങ്ങളൊക്കെ പുഴയിലൂടെ ഒലിച്ചു പോകുന്ന രംഗം, ചളിയിലൊക്കെ പൂണ്ട് കിടക്കുന്ന മൃതദേഹം. എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു സങ്കടം തന്നെയാണ്, വല്ലാത്തൊരു പ്രയാസം തന്നെയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.